മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ പോത്താനിക്കാട് അന്ധ വനിതാ പുനരധിവാസ കേന്ദ്രം സന്ദർശിച്ചു. കേന്ദ്രത്തിലെ അംഗങ്ങൾക്ക് ഓണക്കോടി സമ്മാനിച്ചു.
ജനപ്രതിനിധികൾ പോത്താനിക്കാട് അന്ധ വനിത പുനരധിവാസ കേന്ദ്രം സന്ദർശിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം.
യഥാർത്ഥത്തിൽ വലിയ ഒരു സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് വന്ന് സംസാരിച്ച് പോകുമ്പോൾ, എനിക്ക് തോന്നുന്നു നിങ്ങളോട് ആ കഥ ഞാൻ പറഞ്ഞതാണ്. ഇവിടെ ഇരിക്കുന്ന പലർക്കും ആ കഥ അറിയായിരിക്കും. ഞാൻ രാഷ്ട്രീയത്തിലൊക്കെ സജീവമായി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ, അന്ന് നാട്ടിൽ ആദ്യമായിട്ടൊരു എന്റെ ഒരു ഇനീഷ്യേറ്റീവ് നേതൃത്വത്തിൽ ഒരു പരിപാടി ചെയ്തത് അന്ന് അന്നും ഏ, ജയരാജുമായിട്ടുള്ള ഒരു ഇന്റിമസി, അല്ലെങ്കിൽ ഞങ്ങൾ ഏറ്റവും അടുത്ത ആത്മസുഹൃത്തുക്കളാണ്. ആ സൗഹൃദത്തിന്റെ പേരിൽ ഇവിടെ വരികയും ഇവിടുത്തെ ഒരു പരിപാടിക്ക് ഒരു മന്ത്രിയെ കൊണ്ടുവരണം എന്നുള്ള ഒരു ആഗ്രഹം ആ, ജയരാജ് പറയുകയും, അങ്ങനെ അതിനുവേണ്ടി പരിശ്രമിച്ച് ഇന്ന് കെ പി സി സിയുടെ പ്രസിഡന്റായിരിക്കുന്ന ശ്രീ കെ സുധാകരൻ അന്ന് വനംവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തെ ഇവിടുത്തെ പരിപാടിക്ക് കൊണ്ടുവന്ന്, അങ്ങനെ ഒരു ആദ്യത്തെ ഒരു ആ, പൊതുപരിപാടി അല്ലെങ്കിൽ ഒരു ആ, പൊതുരംഗത്തുള്ള എന്റെ നാട്ടിലെ ഒരു രംഗപ്രവേശ വേദിയായിരുന്നു ഈ ബ്ലൈൻഡ് സെന്റർ എന്ന് പറയുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാലി ഐപ്പ്, കോൺഗ്രസ് മണ്ഡലം president Shaji C John, panchayat president Saji K Varghese, panchayat vice president ആശ ജിമ്മി, പഞ്ചായത്ത് അംഗങ്ങളായ Joseph N M, Jose Varghese, Jinu Mathew, Fijina Ali, Dolly Saji, Blind Women's Welfare Development Centre Chairman Jins George, Kerala Federation of Blind സംസ്ഥാന സെക്രട്ടറി ജയരാജ് പി എന്നിവർ സന്ദർശന സംഘത്തിൽ ഉണ്ടായിരുന്നു. കേന്ദ്രത്തിലെ എല്ലാ അംഗങ്ങൾക്കും എം എൽ എ ഓണക്കോടി സമ്മാനിച്ചു. Media sixty, Kothamangalam.